ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 7-ാം തിരുവാക്യം. യേശു അരുളി ചെയ്തു, പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഇന്നേ ദിവസം തിരുസഭ മിഷൻ ഞായറായി ആചരിക്കുമ്പോൾ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ പ്രേഷിത ശുശ്രൂഷ ജീവിതത്തെയോർത്ത് ഞാൻ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മാമോദീസായിലൂടെ അങ്ങ് എന്നെ തെരഞ്ഞെടുത്ത് അങ്ങയുടെ ദൈവരാജ്യ ശുശ്രൂഷയ്ക്കായി നിയോഗിച്ചിരിക്കുമ്പോൾ കർത്താവേ, അങ്ങ് ഇന്ന് പ്രത്യേകമായി അരുളി ചെയ്യുന്നുവല്ലോ, നീ താമസിക്കുന്ന ഭവനത്തിൽ, നിന്നോടൊപ്പം വസിക്കുന്നവരിൽ, നീ കണ്ടുമുട്ടുന്നവരിൽ, നീ കടന്നു ചെല്ലുന്ന ഇടങ്ങളിൽ, നിന്റെ പ്രവർത്തന മേഖലകളിൽ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവാൻ. കർത്താവേ, ഞങ്ങളുടെ വാക്കുകൾ കൊണ്ടല്ല, മറിച്ച് ജീവിതം കൊണ്ട് ആഴത്തിൽ അങ്ങയെ പ്രഘോഷിക്കുവാനും അങ്ങയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനും അങ്ങനെ അങ്ങയുടെ യഥാർത്ഥ ഒരു മിഷണറിയായി ജീവിക്കുവാനും ഈ ദിവസം കൃപ നൽകി എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വളരെ പ്രത്യേകമാം വിധം ഇന്നേ ദിവസം പ്രേഷിത ശുശ്രൂഷ മേഖലകളിൽ പ്രവർത്തിക്കുന്ന അങ്ങയുടെ പ്രിയപ്പെട്ട എല്ലാ മിഷണറിമാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ക്ലേശങ്ങളിലൂടെയും കഷ്ടതകളിലൂടെയും തകർച്ചകളിലൂടെയും കടന്നു പോകുമ്പോൾ ദൈവമേ, അങ്ങ് തിരഞ്ഞെടുത്ത് നിയോഗിച്ച അയച്ചിരിക്കുന്ന അവർക്ക് അങ്ങയുടെ സംരക്ഷണവും സാന്നിധ്യവും എപ്പോഴും അനുഭവിക്കുവാൻ അങ്ങ് കൃപ ചെയ്ത് അവരോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ചനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.